ഹായ് ഫ്രണ്ട്സ്, ഒരു മനുഷ്യൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശക്തിയും പ്രപഞ്ചശക്തിയുമായി കണക്ട് ചെയ്ത് ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാകാൻ കഴിയും. പക്ഷെ അങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ പവർ എന്താണെന്ന് ആദ്യം അറിയണം. സൈക്കോളജിക്കൽ ഭാഷയിൽ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ എന്ന് പറയാം, ഒരു സ്പിരിച്വൽ ഭാഷയിൽ ഒരു സോളിൻ്റെ പവർ എന്ന് പറയാം, ഒരു യോഗ അല്ലെങ്കിൽ റൈക്കി അല്ലെങ്കിൽ എനർജി ബേസ്ഡായിട്ട് പറയുമ്പോൾ കോസ്മിക് പവർ എന്ന് പറയാം. ഞാൻ ടോട്ടലി ഇതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് യൂണിവേഴ്സൽ പവർ എന്നാണ്, പ്രപഞ്ചത്തിൻ്റെ ശക്തി. നമ്മളെല്ലാവരും പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, നമ്മൾ പ്രപഞ്ചത്തിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മളുടെ പവർ പ്രപഞ്ചമായിട്ട് അനുകൂലമായി വരണം, പ്രപഞ്ചശക്തിയായിട്ട് അനുകൂലമായി വരണം. അനുകൂലമായി വരണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ മാറ്റങ്ങൾ വരുത്തണം, ചിന്തയിലും അതുപോലെ ഫിസിക്കലുള്ള കാര്യങ്ങളാണെങ്കിൽ മെൻ്റലിയുള്ള കാര്യങ്ങളാണെങ്കിൽ ജീവിതത്തിൽ തന്നെ വരുത്തേണ്ട കുറേ മാറ്റങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ വരുമ്പോൾ നമ്മുടെ ഡോക്ടർ പറയും ഡയറ്റ് എടുക്കാൻ പറയും, മരുന്ന് കഴിക്കുന്നതിനൊപ്പം. അങ്ങനെ ഡയറ്റ് എടുക്കുമ്പോൾ ആ ജീവിതശൈലി രോഗങ്ങൾക്ക് ചേഞ്ചസ് വരും, അസുഖങ്ങൾ മാറും. അതുപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ തെറ്റായ ശൈലി, അതിൽ നിന്ന് വരുന്നേക്കണാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തന്നെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ പവറും നമ്മളുടെ പവറും യൂണിവേഴ്സൽ പവറും തമ്മിൽ കണക്ട് ചെയ്ത് പോസിറ്റീവ് റിസൾട്ട് ആകുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ്, യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. ഈ ഒരു ട്രെയിനിങ്ങാണ് ഓൾറെഡി ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്. ഈ ഒരു ട്രെയിനിങ്ങിലോട്ട് ഞാൻ എത്തിയത് എൻ്റെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന്, കഷ്ടതയിൽ നിന്ന്, കടബാധയിൽ നിന്ന്, ആത്മഹത്യയുടെ വക്കിൽ നിന്ന്, എല്ലാവരാലും ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിന്ന്, നാട് വിട്ടുപോയ അവസ്ഥയിൽ നിന്ന്, വിശന്നിട്ട് തെണ്ടിയ അവസ്ഥയിൽ നിന്ന് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അനുഭവങ്ങൾ. ആ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ് എൻ്റെ അകത്തുള്ള പവർ എന്താണെന്ന്, പ്രപഞ്ചത്തിലുള്ള പവർ എന്താണ്, മറ്റുള്ള ഓരോ മനുഷ്യരിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരിലുള്ള പവർ എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി തരുന്ന, എക്സ്പീരിയൻസ് ആക്കി തരുന്ന ട്രെയിനിങ്ങാണ്. ഇത്രയും നാളും ഞാൻ ചെയ്തിരുന്നത് പേഴ്സണൽ ട്രെയിനിങ്ങാണ്, ഒരു വ്യക്തിക്ക് മാത്രം, ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ട്രെയിനിങ്. അതിലേറ്റവും കൂടുതലുള്ളത് സമ്പന്നരായ ബിസിനസ്സുകാരും മിഡിൽ ക്ലാസ്സുകാരും ലോ ക്ലാസ്സുകാരും ഒക്കെ ഉണ്ട്. പക്ഷേ അത് എക്സ്പെൻസീവാണ്, എല്ലാവർക്കും ചിലപ്പോൾ അതിൻ്റെ ഫീസ് ഉൾക്കൊള്ളാൻ പറ്റില്ല, അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റില്ല. എനിക്കതിലൊരു കൺസെഷൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു വ്യക്തിക്ക് മാത്രം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓൺലൈൻ ക്ലാസ്, ആ ക്ലാസ്സിൽ ഒരാൾ മാത്രം ഉണ്ടാവും. എന്നാൽ പലരും ആവശ്യപ്പെട്ടു, സാർ ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യണമെങ്കിൽ ഫീസ് കുറക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഫീസ് കുറക്കാമെന്ന് പറഞ്ഞാലും തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാരെപ്പോഴുണ്ട്, കടബാധ്യതയുള്ളവരുണ്ട്, അവർക്കൊരു ഫീസ് കുറക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഫീസ് മാസം അടച്ചുകൊണ്ട് വീക്കിലി വൺസ് റെഗുലറായിട്ട് പോകുന്ന, എത്ര കാലം വേണമെങ്കിലും റെഗുലറായിട്ട് പോകുന്ന, ഒരു ലിമിറ്റേഷൻ ഇല്ലാത്ത, ഒരു level level one level two എന്നൊക്കെ പറഞ്ഞ ഒരു പീരീഡ് ഓഫ് ടൈം പിന്നീട് ഫീസ് കൂട്ടുന്ന ഒരു രീതിയില്ലാത്ത ഒരു ട്രെയിനിങ്.
ആ ട്രെയിനിങ്ങാണ് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്. അപ്പോൾ ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും ഇത് റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യാം. പക്ഷെ നിങ്ങൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ്, ഒരു നൂറ് രൂപ പോലും മാസം ഫീസ് അടക്കാൻ നിവൃത്തിയില്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കൊരു ഫീസ് അടക്കാണ്ട് സൗജന്യമായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുക്കുന്നത്. ആ നമ്പറിൽ നിങ്ങളുടെ പേര് സ്ഥലവും മാത്രം ടൈപ്പ് ചെയ്യുക. നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ഈ ക്ലാസ്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. Okay, thank you.